ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ജാപ്പനീസ് വ്യവസായിയെ കുറിച്ചാണ്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്നറിയപ്പെട്ടിരുന്ന യോഷിയാക്കി സുത്സുമിയെ കുറിച്ചാണ്. ആരാണ് അദ്ദേഹം? എങ്ങനെയാണ് അദ്ദേഹം ഇത്രയധികം സമ്പാദ്യം നേടിയത്? അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ എന്തൊക്കെയായിരുന്നു? നമുക്ക് നോക്കാം. യോഷിയാക്കി സുത്സുമി ഒരു ജാപ്പനീസ് വ്യവസായിയാണ്. സീബു റെയിൽവേയുടെയും പ്രിൻസ് ഹോട്ടൽ ശൃംഖലയുടെയും ഉടമയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായി ഫോർബ്സ് മാസിക അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം railway, hotel, real estate, ski റിസോർട്ടുകൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ടോക്കിയോയിലാണ് യോഷിയാക്കി സുത്സുമി ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് യാസുജിറോ സുത്സുമി പ്രമുഖ വ്യവസായിയും രാഷ്ട്രീയക്കാരനുമായിരുന്നു. സീബു ഗ്രൂപ്പ് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. പിതാവിന്റെ പാത പിന്തുടർന്നാണ് യോഷിയാക്കിയും ബിസിനസ്സിലേക്ക് വരുന്നത്. യോഷിയാക്കി സുത്സുമി വളരെ തന്ത്രപരമായാണ് തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തത്.